രാഹുൽ മാങ്കൂട്ടത്തെ കുടുക്കിയതും രാഹുലിന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോവേണ്ടി വന്നതും ചാനലുകൾ പുറത്തുവിട്ട ഒരു ഫോൺ വിളി മൂലമായിരുന്നു. രാഹുലും ഒരു പെൺകുട്ടിയും തമ്മിലുള്ള ആ സംഭാഷണം കേട്ട് കേരളം മുഴുവൻ ഞെട്ടി. രാഹുലിനെതിരെ ചില നടികൾ രംഗത്ത് വന്നെങ്കിലും ഈ ഫോൺ സംഭാഷണമാണ് രാഹുലിന് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കിയത്. മറ്റൊരു വഴിയുമില്ലാതെ കോൺഗ്രസ് പാർട്ടിക്ക് രാഹുലിനെ പുറത്താക്കേണ്ടി വന്നതും ഈ ഫോൺ സംഭാഷണം കാരണമായിരുന്നു. സത്യത്തിൽ ആരാണ് ഈ ഫോൺ സംഭാഷണം ഈ ചാനലുകൾക്ക് എത്തിച്ചു നൽകിയത്? പലരും പല പേരുകളും പറയുന്നുണ്ട്. പറഞ്ഞു കേൾക്കുന്ന പല പേരുകളിലൊന്ന് ഈ അടുത്ത കാലം വരെ പ്രതാപത്തോടെ, വളരെ പ്രതാപത്തോടെ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയുടെ പേരാണ്. രാഹുൽ മൂലം ആ വ്യക്തിക്കും അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്കും അനുഭവിക്കേണ്ടി വന്ന ഒരു ദുരനുഭവത്തിൻ്റെ പകയാണ് ഫോൺ ചോർത്തലിന് പിന്നിലുള്ളതെന്ന് പരക്കെ പറയുന്നു. ഏതായാലും ആളും കുടുംബവും ഉദ്ദേശിച്ച കാര്യം നടന്നു. രാഹുൽ പാർട്ടിയിൽ നിന്ന് പുറത്തായി. രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ ഫോൺ സംഭാഷണം ചോർത്തി നൽകിയെന്ന് പറയപ്പെടുന്ന ഈ പ്രതാ പ്രതാപമുള്ള പ്രമുഖനെക്കുറിച്ച് നാളായി പാർട്ടിയിൽ പരിപാടികളിലൊന്നും കാണാറില്ല. പാർട്ടി നേതൃത്വവുമായി അഭിപ്രായ അഭിപ്രായ വ്യത്യാസമായിരിക്കുമെന്നാണ് പൊതുജനം ധരിച്ചത്. ജനം അങ്ങനെ ധരിക്കാൻ കാരണം ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് നേരിട്ട അനുഭവമാണ്. പക്ഷേ അതല്ല യഥാർത്ഥ കാരണമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വസ്തുതകൾ വെളിപ്പെടുത്തുന്നത്. രാഹുലിന് അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള ഒരു കുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നു. ജാതിയുടെ പേര് പറഞ്ഞ് രാഹുൽ പിന്നീട് ആ കുട്ടിയുമായി അകന്നുവെന്നും, അതായത് കല്യാണം കഴിക്കാൻ താല്പര്യം ഇല്ലെന്നും ആ ബന്ധം ഉപേക്ഷിച്ചുവെന്നും ഒരു സംസാരം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് അപേക്ഷിച്ച് കാൽക്കൽ വീണ് ഇയാൾ രാഹുലിൻ്റെ കാൽക്കൽ വീണ് പറഞ്ഞതായിട്ടും പരക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ജാതിബോധം കൂടുതലായിരുന്ന രാഹുൽ ആ അപേക്ഷ ഇതിലെ കൂടെ കേട്ട് ഇതിലെ വിട്ടു, കേട്ട മട്ട് നടിച്ചില്ല. പക്ഷേ ആ പക ആ പകയാണ് രാഹുലും ആ പെൺകുട്ടിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം ചോർത്തി ചാനലുകൾക്ക് നൽകാൻ പ്രേരിപ്പിച്ചതെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അല്ലെങ്കിലും ഈ പക എന്ന് പറയുന്ന സാധനം അത് വീട്ടാനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഈ പറഞ്ഞ നേതാവ്. അടിസ്ഥാന വർഗത്തിൽ ജനിച്ചു വളർന്നു വന്ന നേതാവിൻ്റെ അടുപ്പം പക്ഷേ സമൂഹത്തിലെ സമ്പന്നരുമായിട്ടായിരുന്നു. കുത്തക മുതലാളിമാർക്കെതിരെ പോരാടുമെന്ന് പറയുമ്പോഴും അവരുടെ തോളിൽ കൈയിട്ട് നടക്കാനും സ്വന്തം മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് അവരുടെ സഹായം തേടാനും സ്വീകരിക്കാനും ഈ നേതാവിന് ഒരു മടിയുണ്ടായിരുന്നില്ല. അക്കാര്യം അദ്ദേഹം വളരെ അഭിമാനത്തോടെ സമൂഹ മാധ്യമങ്ങൾ കൂടി നമ്മുടെ നാട്ടുകാരോട് പറഞ്ഞിട്ടുമുണ്ട്. പാർലമെൻറ്റിൽ പ്രതിപക്ഷ അംഗമായിരുന്ന കാലത്ത് പാർലമെൻറ്റിനെ വിറപ്പിച്ച ആളായിരുന്നു താനെന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഭരണപക്ഷത്തെ പ്രമുഖരെ വിരൽ ചൂണ്ടി നിലയ്ക്ക് നിർത്തിയിട്ടുണ്ടെന്നും ഇദ്ദേഹം കേരളത്തോട് പറഞ്ഞിട്ടുമുണ്ട്.
ആളൊരു സ്വയം പ്രഖ്യാപിത പുലിയാണ്. എന്നാൽ സാമർഥ്യം കൂടിയ ഒരു കുറുക്കൻ ആയിട്ടാണ് നാട്ടുകാർക്ക് തോന്നിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ എങ്ങനെ നാട്ടുകാരെ പറഞ്ഞു പറ്റിക്കാമെന്നും പറയാതെ പറ്റിക്കാമെന്നൊക്കെ ആളിന് അറിയാം. ആ സാമർഥ്യം നിറഞ്ഞ അറിവ് കൂടുതലിൻ്റെ അറിവ് കൂടുതലിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇയാൾ അണിഞ്ഞിരിക്കുന്ന മതേതര മുഖം. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ മുന്നണി പോരാളിയാണ് ഈ നേതാവ്. അവരെ കയ്യിലെടുക്കാനുള്ള ഞൊട്ടുഞൊടുക്ക് വിദ്യകൾ ധാരാളമുണ്ട് ആളുടെ കയ്യിൽ. രാഹുലിൻ്റെ പീഡന പരാതി ഉയർന്നു വന്നപ്പോൾ വനിതാ നേതാക്കളടക്കം പലരും രാഹുലിനെതിരെ രംഗത്ത് വന്നു. നിശിതമായ ഭാഷയിൽ രാഹുലിനെ വിമർശിച്ചു. രാഹുൽ രാജിവെക്കണമെന്ന് പറഞ്ഞു. തൃശ്ശൂരിൽ നിന്നും തോറ്റ മുരളീധരനും രാഹുൽ ചെയ്തത് ശരിയല്ലെന്നും പാർട്ടി സംരക്ഷിക്കില്ലെന്നും ഇല്ലെന്നും പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഈ ഈ പ്രമുഖൻ ഒന്നും മിണ്ടാതെ ഇരുന്നത്, ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം പിന്നണിയിൽ രാഹുലിന് ചതിക്കുഴി ഒരുക്കുകയായിരുന്നു. അതിന് തിരക്കിലായിരുന്നു. ആ കുഴിയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വീണിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ പക വീട്ടാനുള്ളതാണ്. ഇപ്പോൾ മാത്രമല്ല, കുറച്ചുനാൾ മുൻപ് ഈ പക വീട്ടൽ കേരളം കണ്ടതുമാണ്. ചുംബനം കൊണ്ട് യേശുവിനെ ഒറ്റിയ പോലെ യേശു ഭക്തനായ ഇയാൾ നെറ്റിയിലെ വിയർപ്പ് തുടച്ചുകൊണ്ട് കൂടെ നടന്ന മറ്റൊരു വ്യക്തിയെ ചതിച്ചു വീഴ്ത്തിയത്. നഷ്ടപ്രതാപം നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ എന്തെല്ലാം വൃത്തികേടുകളാണ് ഓരോരുത്തർ ചെയ്തു കൂട്ടുക. നന്ദി.